മനസ്സിൽ വിചാരിച്ച ഉടനെ മുമ്പിൽ വരും.
വിനായകനെ രക്ഷിക്കണേ.
എന്ത് ചെയ്തിട്ടും ഒരു മെനയാവണില്ലല്ലോ സജി.
കരിവട്ടം 2020-യിലും നിരാശപ്പെടുത്തി സഞ്ജു സാംസൺ.
നമ്മൾ രണ്ടുപേരും ജനിച്ചത് വല്ല വെടിക്കെട്ടിന്റെ അന്നാണെന്നാണ് തോന്നണം.
തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് മുന്നിൽ വെറും 6 റൺസ് എടുക്കാനേ സഞ്ജുവിന് കഴിഞ്ഞുള്ളൂ.
അത് കുറച്ച് നേരത്തെ ആക്കി തന്നത് എന്താന്ന് വെച്ചാ സമയം ലാഭിക്കാലോ എന്ന് കരുതിയിട്ടാ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഈ പരമ്പര ആകെ സഞ്ജുവിനെ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു പരമ്പര എന്ന് തന്നെ പറയാം.
എല്ലാം കയ്യിൽ നിന്ന് പോയിരിക്കല്ലേ, ക്രിക്കറ്റ് തിരിച്ചു പിടിക്കണോന്ന്. എടോ, തിരിച്ചു പിടിക്കാൻ നമ്മളൊന്നും നേടുന്നില്ലല്ലോ.
5 മത്സരങ്ങളിൽ നിന്ന് 46 റൺസ് മാത്രമാണ് ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡിയിലെ പ്രധാനപ്പെട്ട ബാറ്ററിലുള്ള സഞ്ജു സാംസണ് കഴിഞ്ഞത്.
സാറിൽ നിന്ന് നമ്മൾ ഇതല്ല പ്രതീക്ഷിക്കുന്നത്.
പോളയിലോട്ട് വല്ലപ്പോഴെങ്കിലും ബാറ്റ് കൊണ്ട് നടിക്കുന്നത്.
ഇന്ത്യ ജയിച്ചെങ്കിലും നമ്മൾ സഞ്ജുവിന്റെ പ്രകടനം കാണാനാണ് നമ്മൾ വന്നത്. അപ്പോൾ അതിൽ നിരാശയാണ്.
ഒരു പണിയെടുക്കാതെ തേരെ പാര നടക്കുന്നവനൊന്നും നാളെ മുതൽ കഞ്ഞിയില്ല. കാടിവെള്ളം പോലും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എടോ, കളിക്കാൻ അറിയില്ലെങ്കിൽ വരട്ടാനെങ്കിലും അറിയണം.
ഇവൻ കളി നല്ലതായിരുന്നു. ഇഷാൻ കിഷനൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തു. It was a good match, but Sanju disappointed us.
വിഷമം എന്ന് പറഞ്ഞാൽ സഞ്ജുവിന്റെ ഇന്നത്തെ ഒരു കളിയിൽ സ്വാഭാവികമായിട്ട് എല്ലാ മലയാളികൾക്കും ഒരു വിഷമം ഉണ്ടാവും.
ഇതൊരു മാതിരി അതർ സൈഡ് പരിപാടി. എന്താ മറ്റടുത്ത പരിപാടി.